കോഴിക്കോട് നഗരത്തിന്റെ മഹാശോഭായാത്ര അല്പസമയത്തിനകം തന്നെ തുടങ്ങും. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഉണ്ണിക്കണ്ണന്മാരിങ്ങനെ ഈ ശോഭായാത്രയ്ക്കായി ഒരുങ്ങി നിൽക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് ദൃശ്യങ്ങളിലിതാ. ഒരു കുഞ്ഞു ഉണ്ണിക്കണ്ണനുണ്ട്. ഈ മോന്റെ പേരെന്താ? കണ്ണന്റെ തേജസ്വി.
തേജസ്വി.
എത്ര മാസമായി മോന്?
9 മാസം.
9 മാസം. അതായത് ചെറിയ കുഞ്ഞു കണ്ണന്മാരാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. രാധമാരുണ്ട്. അതിമനോഹരമായിട്ടുള്ള കാഴ്ച. അല്പസമയത്തിനകം തന്നെ ഈ ശോഭായാത്ര ഇവിടെ നിന്ന് ആരംഭിക്കും. കോഴിക്കോട് മഹാനഗരത്തിന്റെ ശോഭായാത്രയാണ് ഇവിടെ നിന്ന് ആരംഭിക്കുക. അതിനുശേഷം ചെറു ശോഭായാത്രകൾ, കോഴിക്കോട് നഗരത്തിലെ വിവിധ ഇടങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലുള്ള ചെറു ശോഭായാത്രകൾ ഈ മഹാനഗരത്തിലെ ഈ ശോഭായാത്രയുമായി ഒപ്പം ചേരും. അതിനുശേഷം അത് മഹാശോഭായാത്രയായി കോഴിക്കോട് മുതലക്കുളത്ത് സമാപിക്കും. അങ്ങനെയാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. വലിയ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളും അതുപോലെ തന്നെ ആഘോഷങ്ങളിലേക്കും ഒക്കെ തന്നെ കോഴിക്കോട് നഗരം കടക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കുഞ്ഞുണ്ണിക്കണ്ണനുണ്ട്. കണ്ണന്റെ മോന്റെ പേരെന്താ?
ആദിക.
ആദ്യമായിട്ടാണ് ഇങ്ങനെ കിട്ടുന്നേ? ആ, മോളെ പേരെന്താ?
ചായകേച്ചി.
ചാരിച്ചിത ആണോ? ആദ്യമായിട്ട് വരുവാണോ? ആ, അതെ. ഈ കണ്ണന്മാരൊക്കെ വളരെ സന്തോഷത്തിലാണ്. ഓടക്കുഴലുണ്ട്, ആടയാഭരണങ്ങളുണ്ട്, മഞ്ഞ പട്ടുടുത്ത് മയിൽപ്പീലി തലയിൽ ചൂടി അങ്ങനെ അങ്ങനെ കുഞ്ഞി കണ്ണന്മാരെ കൊണ്ട് ഒരു അമ്പാടി തീർക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ശാമ്പാവു ഇവിടെ മുഴുവൻ കാണാൻ സാധിക്കുന്നത്. എല്ലാ കൃഷ്ണന്മാരും വളരെ സന്തോഷത്തിലാണ്. അവർക്ക് ഇങ്ങനെ അമ്പാടി കണക്കെ ഇതുവഴി ഇങ്ങനെ ആടിപ്പാടി നടക്കണം, അതിനുള്ള നിമിഷങ്ങളാണ് ഇനി ഉണ്ടാവുക. പീലിത്തിരുമുടിയും പീതാംബരവും ഓടക്കുഴലും ഗോപിക്കുറിയും ഒക്കെയായി കണ്ണന്മാരിങ്ങനെ ഇവിടെ ഇങ്ങനെ നിരനിൽക്കുന്നുണ്ട്. മാത്രമല്ല അല്പസമയത്തിനകം തന്നെ ഈ ശോഭായാത്ര ഇവിടെ നിന്ന്, കോഴിക്കോട് മഹാനഗരത്തിന്റെ ശോഭായാത്ര ഇവിടെ നിന്ന് ആരംഭിക്കും. അതിനുശേഷം മറ്റിടങ്ങളിലുള്ള ശോഭായാത്രയുമായി ഇത് കൂടിച്ചേർന്ന് വലിയ മഹാശോഭായാത്രയായി ഇവിടെ നിന്ന് പോകും. ഇന്ന് ശ്രീകൃഷ്ണന്റെ ജന്മദിനം അത് ആഘോഷമാക്കുകയാണ്. മേഘശ്യാമള വർണ്ണനായ അമ്പാടി കണ്ണന്മാരെ നമുക്കിവിടെ കാണാം. പീലിത്തിരുമുടിയും പീതാംബരവും ഗോപിക്കുറിയും ഒക്കെ ചൂടിയ കണ്ണന്മാർ നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും. ഗോപികമാരുണ്ട്, അവരുടെ കുസൃതിയുണ്ട്. ചിലരൊക്കെ ഇങ്ങനെ ഇവരിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന കണ്ണന്മാരുണ്ട്. ഇവരെ മറ്റു കണ്ണന്മാരെയൊക്കെ നോക്കി, കുട്ടിക്കൃഷ്ണന്മാരെയൊക്കെ നോക്കി ഇങ്ങനെ അമ്പരപ്പെടുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. ഒരു കുഞ്ഞ് ഉണ്ണി കണ്ണനുണ്ട്. മോന്റെ പേരെന്താ?
മനസ്വി.
മനസ്സി.
മനസ്വി.
എത്ര മാസമായി?
1 വയസ്സ്.
1 വയസ്സ്. അതാ 1 വയസ്സായിട്ടുള്ള ഒരു കുഞ്ഞു ഉണ്ണിക്കണ്ണനാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ എല്ലാ ഉണ്ണിക്കണ്ണന്മാരും പരസ്പരം ഇങ്ങനെ നോക്കി അമ്പരപ്പോടെ നിൽക്കുന്ന കാഴ്ചയാണ് ഉള്ളത്.
യെസ്,
മേഘശ്യാമള വർണ്ണനായ അമ്പാടി കണ്ണനും അമ്പാടി ലോകവുമൊക്കെ ഇവിടെ അല്പസമയത്തിനകം തന്നെ വലിയ ശോഭായാത്രയായി ഇത് കോഴിക്കോട് നഗരത്തിലേക്ക്.
തീർച്ചയായും അനഘ, തീർച്ചയായും തീർച്ചയായും. ഭഗവാന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അത് തന്നെയാണ്. ആ ലീലകളുടെ ഹൃദ്യതയും സൗമ്യതയും പ്രസന്നതയും ആസ്വദിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ കേൾക്കുന്നവരുടെ കാണുന്നവരുടെ അകം നിറയ്ക്കുന്ന ആനന്ദ കണ്ണൻ വിശ്വോത്തരമായ ബാല്യത്തിൻ്റെ പ്രതിരൂപമാണ്. ഇത് തന്നെയാണ് ബാലികാ ബാലന്മാരുടെ ദേശീയ പ്രസ്ഥാനമായ ബാലഗോകുലം മുന്നോട്ട് വയ്ക്കുന്ന മഹത്തായ സന്ദേശം. ആ സന്ദേശത്തിൻ്റെ ഏറ്റവും വലിയ ഉത്സവമാണ് ജനം ടിവിയുടെ ഈ ടെലിവിഷൻ സ്ക്രീനിലൂടെ ലക്ഷോപലക്ഷം വരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.